Parassala block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിളക്കം പദ്ധതിയിലൂടെയാണ് ഇക്കാണുന്ന ബോട്ടിലുകളുടെ നിർമ്മാണം നടത്തിയതും അത് സ്ഥാപിച്ചതും. ഒരു ബോട്ടിലിന് അൻപതിനായിരം രൂപ ചിലവിൽ ഇരുപത് ബോട്ടിലുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒൻപത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്. എന്നാൽ സമീപ ഗ്രാമപഞ്ചായത്തുകളിൽ പതിനയ്യായിരം രൂപയ്ക്ക് താഴെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇത്തരത്തിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തിന് പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ അൻപതിനായിരം രൂപ ചിലവ് വകവരുത്തിയതാണ് ഇപ്പോൾ ആരോപണങ്ങൾക്ക് കാരണമാകുന്നത്. പഴവങ്ങാടിയിലെ ഒരു സ്വകാര്യ ഏജൻസി നിർമ്മിച്ചു നൽകിയ ബോട്ടിൽ ബൂത്തുകൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പാറശാല, കുളത്തൂർ, ചെങ്കൽ, പൂവാർ തുടങ്ങിയ പഞ്ചായത്തുകളിലായി ഇരുപത് ഇടങ്ങളിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഗുണമേന്മ അവകാശപ്പെട്ടുള്ള കമ്പികൾ നിർമ്മിച്ച ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ച് മൂന്ന് മാസം പിന്നിടുന്നതിന് മുൻപ് തന്നെ തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഈ വേസ്റ്റ് ബോക്സ് കണ്ടാൽ അറിയാം ഇതിന് നാൽപ്പത്തി അയ്യായിരം രൂപ ആകുമോ എന്നുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംശയം തോന്നി. അടുത്തുള്ള മൂന്ന് നാല് വെൽഡിംഗ് വർക്ക്ഷോപ്പുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് പതിനയ്യായിരം രൂപ മാക്സിമം പോയി കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപയ്ക്ക് ഇത്തരത്തിലുള്ള വേസ്റ്റ് ബോക്സ് നിർമ്മിക്കുവാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ വീണ്ടും ഇതിൻ്റെ ഒരു ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് സംശയം തോന്നി. വിവരാവകാശം ഇട്ടപ്പോൾ തന്നെ അതുവഴിയുള്ള കിട്ടിയ റിപ്പോർട്ടിലും കൃത്യമായും ഈ കണക്കുകളെല്ലാം പറയുന്നുണ്ട്.
ജനങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് കക്കൂസ് നിർമ്മാണത്തിന് പന്ത്രണ്ടായിരം രൂപ മാത്രം അനുവദിക്കുമ്പോഴാണ് കാറ്റത്ത് നിലം പൊത്താവുന്ന രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഇത്തരം ബോട്ടിൽ ബൂത്തുകൾക്ക് ഒന്നിന് അൻപതിനായിരം രൂപ വകയിരുത്തി അഴിമതി നടത്തിയതായി ആരോപിക്കുന്നത്.
ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റൽ വച്ചിരിക്കുന്ന ഒരു കുപ്പിയാണ്. ഈ കുപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും സ്പേസ് ഇവിടെ കിടന്നിട്ടും കൊണ്ട് ആരും കാണാത്ത ഭാഗത്തായിട്ട് ഒതുക്കി വെച്ചു. ഇതിനകത്തൊരു വേസ്റ്റ് പോലും സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിനകത്തൊരു വേസ്റ്റ് പോലും ആരും ഇതുവരെ ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇവിടുന്ന് വീഴുന്ന മരങ്ങളിൽ നിന്ന് വീഴുന്ന വേസ്റ്റ് മാത്രം, ബദാമൊക്കെ അറിയാതെ അകത്ത് പോകുന്ന പോയി കിടക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെയാണ് ഇവിടെ ആർ ടി ഓഫീസിലും ഹോസ്പിറ്റലിലും ഇതുപോലുള്ള ഒമ്പത് സ്ഥലങ്ങളിലും ഇവർ വച്ചിരിക്കുന്നത് ഇതേപോലെ ഒളിച്ചു വച്ചിരിക്കുന്നതാണ്. കാരണം ഇതിൽ തൊട്ടാൽ അറിയാം, ഒരു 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 കുട്ടി വന്ന് വളച്ചാൽ പോലും വളയുന്ന കമ്പിയാണ് ഇതായിരിക്കുന്നത് എന്നുള്ളത്. ഈ കുപ്പി എന്ത് ചെയ്തു? യഥാർത്ഥത്തിൽ ഇത് പൊട്ടിയ കുപ്പിയാണ് എന്നുള്ളതിനകത്ത് ഒരു സംശയവും വേണ്ട. ഇപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ഇതിന്റെ.
പൊതുജന സാന്നിധ്യം വളരെ കുറവുള്ള ഇടങ്ങളിൽ മാത്രമാണ് ഇത്തരം ബോട്ടിലുകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്നും ഇത് ജനങ്ങൾ ഒരു തരത്തിലുള്ള ഉപയോഗം ഉണ്ടാക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. സംഭവത്തെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ കൂടുതൽ ശക്തമാക്കാനാണ് യുവജന സംഘടനകളുടെ തീരുമാനം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.